പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പല രക്ഷിതാക്കളും തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് പുതിയ വിദ്യാലയങ്ങളും മറ്റും തിരഞ്ഞെടുത്ത് കാണും. ഒപ്പം പുതിയ തീരുമാനങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ മനസ്സിൽ കരുതി വെച്ച് കാണും. ഈ പുതിയ അധ്യയന വർഷത്തിൽ 10ാം ക്ലാസ്, +2 ഇവയ്ക്ക് ശേഷവും വിദ്യാർത്ഥികളും പലവിധ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് കാണും, അഥവാ തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള പരിശ്രമത്തിൽ ആയിരിക്കും. അവരുടെ ജീവിതത്തിൻ്റെ വളരെ നിർണായകമായിട്ടുള്ള ഒന്നാണ് തിരഞ്ഞെടുക്കുന്ന കോഴ്സുകളും പഠിക്കുന്ന വിഷയങ്ങളും. പുതിയ കലാലയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾക്കും കോഴ്സ് സംബന്ധമായിട്ടുള്ള പല പുതിയ തിരഞ്ഞെടുപ്പുകളും നടത്തി കാണും. ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവിന് ഈ തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഒരു കാരണമായിട്ട് മാറിയേക്കാം. അതുപോലെ തന്നെ പുതിയ വിദ്യാഭ്യാസ നയമായിട്ടുള്ള രേഖയായിട്ടുള്ള NEP 2025 പുതിയ നയങ്ങളും തീരുമാനങ്ങളും തെരഞ്ഞെടുപ്പുകളും വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ജോലിയുടെ മേഖലയിലും പലരും പലവിധ തിരഞ്ഞെടുപ്പുകൾ നടത്താറുണ്ട്. ഉയർന്ന ശമ്പളത്തിന് വേണ്ടിയിട്ട്, നല്ലൊരു കാരിയർ ബിൽഡ് ചെയ്യുവാനായിട്ട്, ഭാവി ജീവിതം ഭദ്രമാക്കുവാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാപനത്തിൽ നിന്നും മറ്റൊരു സ്ഥാപനത്തിലേക്ക് അങ്ങനെ പലരും പലവിധ ജോലികൾ തിരഞ്ഞെടുക്കാറുണ്ട്. ചുരുക്കത്തിൽ ജീവിതത്തിൽ നമ്മൾ പലവിധ തിരഞ്ഞെടുപ്പുകൾ നടത്താറുണ്ട്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, ജോലിക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട്, അങ്ങനെ പലവിധ തിരഞ്ഞെടുപ്പുകൾ നമ്മൾ നടത്താറുണ്ട്. അവയിൽ പലതും വളരെ നിർണായകമായിട്ടുള്ള തിരഞ്ഞെടുപ്പുകളാണ്. ചിലപ്പോഴെല്ലാം നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ പാളിപ്പോകാറുണ്ട്, തെറ്റ് സംഭവിക്കാറുണ്ട്. അവയുടെ ഫലവും നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക. ഇന്നത്തെ വചനഭാഗത്ത് ഈശോ നടത്തുന്ന തിരഞ്ഞെടുപ്പിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിന് പിന്നിൽ ഈശോയ്ക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഈശോയുടെ മിഷൻ എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ടാണ് അവിടുന്ന് 72 പേര് തിരഞ്ഞെടുത്ത് അയക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈശോ 72 പേര് പറഞ്ഞയക്കുന്ന തിരുവചന ഭാഗമാണ് നമ്മളിന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. കൂടെ ആയിരിക്കുവാനും വചനം പ്രഘോഷിക്കുവാനും പഠിപ്പിക്കുവാനും ഈശോ 12 പേരെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ ഈശോ വീണ്ടും തൻ്റെ ദൗത്യം വിപുലീകരിക്കുവാനായിട്ട് 72 പേരെ പുതിയതായിട്ട് നിയോഗിക്കുകയാണ്.
സാധാരണയായിട്ട് ശിഷ്യൻ ഗുരുവിനെ തിരഞ്ഞെടുക്കുന്ന രീതിയാണ് യേശുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈശോ 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. വീണ്ടും തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാൻ, വിപുലീകരിക്കുവാനായിട്ട് ഈശോ 72 പേരെ തിരഞ്ഞെടുത്ത് അയക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഗ്രീക്ക് പാരമ്പര്യത്തിലാണ് ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നത്. ഗ്രീക്ക് പാരമ്പര്യത്തിലാണ് ഇത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. Discipleship is a choice. ശിഷ്യത്വം ഒരു തിരഞ്ഞെടുപ്പാണ്. ഗ്രീക്ക് ചിന്തയനുസരിച്ച് ശിഷ്യനാണ് ഗുരുവിനെ തിരഞ്ഞെടുക്കുക. ഗുരുവിൽ നിന്നും സൈദ്ധാന്തികമായിട്ടുള്ള അറിവ് ആർജിക്കുക എന്നതാണ് ശിഷ്യൻ്റെ ലക്ഷ്യം. പ്രമുഖരായിട്ടുള്ള ഗുരുക്കളെ കണ്ടെത്തി ശിഷ്യത്വം സ്വീകരിക്കുന്നത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. സോക്രട്ടീസ്, പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ പോലെയുള്ള സുപ്രസിദ്ധരായിട്ടുള്ള തത്വജ്ഞാനികൾക്ക് നൂറുകണക്കിന് ശിഷ്യരുണ്ടായിരുന്നു. ഗ്രീക്ക് പാരമ്പര്യത്തിലെന്ന പോലെ ഹെബ്രായ പാരമ്പര്യത്തിലും പ്രത്യേകിച്ച് പ്രവാചക പാരമ്പര്യത്തിലും ശിഷ്യഗണത്തെ കാണുവാനായിട്ട് സാധിക്കും. മോശയുടെ ശിഷ്യനായിരുന്നു ജോഷുവ. ഏലിശയാകട്ടെ ഏലിയായുടെ ശിഷ്യനായിരുന്നു. അതുപോലെ തന്നെ സാമുവേലും ശിഷ്യഗണമുണ്ടായിരുന്നു. പുതിയ നിയമകാലത്ത് ഗമാലിയേലിൻ്റെ ശിഷ്യനെന്ന് അഭിമാനപൂർവ്വം അറിയപ്പെട്ടിരുന്ന ആളാണ് സാവൂൾ എന്ന പൗലോസ്. ശിഷ്യഗണം സാധാരണയായി സമൂഹമായി ഗുരുവിനോടൊപ്പമായിരുന്നു അറിവ് നേടിയിരുന്നത്. ഫരിസേയരുടെ കാലത്തും റബ്ബിമാർ ചെയ്തിരുന്നത് പഴയ നിയമത്തെക്കുറിച്ചും റബ്ബനിക്ക് സാഹിത്യത്തെക്കുറിച്ചും പ്രത്യേകിച്ച് താൽമുദ്, മിഷ്ന എന്നിവയെ സംബന്ധിച്ചുമെല്ലാം അറിവ് പകരുകയാണ് ചെയ്തിരുന്നത്. ഉദാഹരണത്തിന് സ്നാപകൻ്റെ ശിഷ്യഗണം മിശിഹായുടെ വരവിനെക്കുറിച്ച് സംബന്ധിച്ച് കൂടുതൽ അഗാധമായിട്ടുള്ള അറിവ് ഉള്ളവരായിരുന്നു. ഭാരത സംസ്കാരത്തിലെ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം മറ്റൊരു ഉദാഹരണമാണ്. ആ കാലം വരെയും ഉണ്ടായിരുന്ന ഗുരുശിഷ്യ ബന്ധത്തിൽ നിന്നും തികച്ചും വളരെ വ്യത്യസ്തമായിരുന്നു യേശുവിൻ്റെ ശിഷ്യത്വം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതുവരെയുള്ള പാരമ്പര്യങ്ങളിലും ഉണ്ടായിരുന്ന പോലെ ശിഷ്യൻ ഗുരുവിനെ കണ്ടെത്തി തിരഞ്ഞെടുക്കുകയല്ല ഇവിടെ സംഭവിക്കുന്നത്. യേശുവെന്ന ഗുരു തനിക്ക് പറ്റിയവരെ കണ്ടെത്തുകയും വിളിക്കുകയും തിരഞ്ഞെടുക്കുകയും ദൗത്യ നിർവഹണത്തിനായിട്ട് നിയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമായി ഗുരു ശിഷ്യനെ കണ്ടെത്തുന്നു, ശിഷ്യനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. മർക്കോസ് 3-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു. പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. തന്നോടുകൂടെ ആയിരിക്കുന്നതിനും പ്രസംഗിക്കുവാൻ അയക്കുന്നതിനും പിശാചുകളെ ബഹിഷ്കരിക്കുവാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ നിയോഗിച്ചു.
അവിടുന്ന് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ വീണ്ടും വചനത്തിൽ വായിക്കുന്നു, യോഹന്നാൻ 15:16, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ചുരുക്കത്തിൽ യേശുവിൻ്റെ ശിഷ്യരോടുള്ള ബന്ധം വളരെ വ്യക്തിപരവും അധ്യാപനപരവുമാണ്. മറ്റുള്ള ഗുരുക്കൾ പോലെ ആയിരുന്നില്ല യേശു എന്ന ഗുരു. 12 പേര് എന്നതുപോലെ വേറെ 72 പേരെയും യേശു തിരഞ്ഞെടുത്തു. ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ പ്രതികരിച്ചാണ് പുതിയ ഇസ്രായേലിൻ്റെ രൂപീകരണത്തിന് യേശു 12 അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തത്. എന്നാൽ മോശ തിരഞ്ഞെടുത്ത 70 പേർക്ക് സാദൃശ്യമാണ് യേശു 72 പേരെ തിരഞ്ഞെടുക്കുന്നത്. സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ 16-ാം വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, കർത്താവ് മോശയോട് അരുളി ചെയ്തു, ജനത്തിലെ ശ്രേഷ്ഠന്മാരിലും പ്രമാണികളിൽ നിന്നും 70 പേരെ വിളിച്ചു കൂട്ടുക, അവരെ സമാഗമ കൂടാരത്തിങ്കിൽ കൊണ്ടുവരിക, അവർ അവിടെ നിന്നോടൊപ്പം നിൽക്കട്ടെ. യേശു തനിക്ക് മുൻപേ വഴിയൊരുക്കുവാനായിട്ട് എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും ഇവരെ അയക്കുന്നു. 72 പേരെ അയക്കുന്ന വിവരണം ലൂക്ക മാത്രമാണ് നൽകുന്നത്. എന്നാൽ 12 അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്ത് അയക്കുന്നത് എല്ലാ സുവിശേഷകരും നൽകുന്ന വിവരണമാണ്. അതായത് 12 അപ്പോസ്തലന്മാരുടെ ദൗത്യമല്ല ഇവർക്കുള്ളത്. 72 പേര് തിരഞ്ഞെടുക്കുന്നതിൻ്റെ പിന്നിലുള്ള വികാരം അത് ആത്മാക്കളെ നേടുവാനുള്ള യേശുവിൻ്റെ തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ് ഇവിടെ പ്രകടമാകുക. കർത്താവിൻ്റെ ഈ മിഷൻ എക്സ്പാൻഷനിൽ പങ്കുചേരുവാനുള്ള വിളിയാണ് ഈ ആഴ്ച ഈശോ നമുക്ക് എല്ലാവർക്കും നൽകുന്ന ദൗത്യം. നമ്മളെല്ലാവരും ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവരാണെന്നുള്ള അടിസ്ഥാന ബോധ്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. മാമോദീസ് എന്ന കൂതാശയിലൂടെ, സ്ഥൈര്യലേപനം എന്ന കൂതാശയിലൂടെ നമുക്ക് എല്ലാവർക്കും നൽകപ്പെട്ടിട്ടുള്ള ഒരു പൊതു ദൗത്യമാണ്, ഒരു കടമയാണ് സുവിശേഷം പ്രഘോഷിക്കുക എന്നത്, പ്രേക്ഷിത പ്രവർത്തനത്തിൽ പങ്കുചേരുക എന്നത്. ഒരു ആത്മാവ് പോലും യേശുവിനെ അറിയാതെ, സുവിശേഷം ശ്രവിക്കാതെ, ദൈവരാജ്യം സ്വന്തമാക്കാതെ കടന്നു പോകുവാനായിട്ട് ഇടയാകരുത്. അതിനായിട്ട് സമ്പത്തിലോ മറ്റു സൗകര്യങ്ങളിലോ മനസ്സ് പതറിപ്പോകാതെ ക്രിസ്തുവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആശ്രയിച്ചാവണം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് വചനം നമ്മളെ ഇന്ന് ദിവസം ഓർമ്മപ്പെടുത്തുകയാണ്. അതിനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ദൈവരാജ്യത്തെക്കുറിച്ച്, വചനത്തെക്കുറിച്ച്, ഈശോയെക്കുറിച്ച് സംസാരിക്കുവാൻ, പങ്കുവയ്ക്കുവാനൊക്കെ നമുക്ക് സാധിക്കണം. അതിനായിട്ട് വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ഈശോയെക്കുറിച്ച് പറഞ്ഞാൽ മതി. ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, അവിടെ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട നിമിഷങ്ങൾ, ഈശോ നമ്മെ സംരക്ഷിച്ച് പൊതിഞ്ഞു നിർത്തിയ സന്ദർഭങ്ങൾ, ഈശോയുടെ കരുണ നമ്മൾ അനുഭവിച്ച സാഹചര്യങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഈശോ പ്രഘോഷിക്കുവാനായിട്ട് നമുക്കും സാധിക്കും. അങ്ങനെ നമ്മളും ആ 72 പേരുടെ ഗണത്തിൽ പങ്കാളികളായിട്ട് മാറുവാനൊക്കെയായിട്ട് സാധിക്കും.
രണ്ടാമതായിട്ട്, ഈശോയുടെ അടുക്കൽ തിരിച്ചു വന്ന 72 പേർക്കും വലിയ സന്തോഷമാണ് അനുഭവപ്പെട്ടത്. സന്തോഷത്തോടെയാണ് അവർ തിരിച്ചു വന്നത്. നമ്മൾ വചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു, ലൂക്ക 10:17 72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുകൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. ഇത്രമാത്രം സന്തോഷം അവർ അനുഭവിക്കുവാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ. ഈശോയുടെ തിരഞ്ഞെടുപ്പിനോട് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് മാത്രമാണ് അവർക്ക് അത്രമാത്രം ആനന്ദം കണ്ടെത്തുവാൻ സാധിച്ചത്. ഈശോയോട് കൂടി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് അവർക്ക് അവരുടെ ദൗത്യത്തിൽ വിജയിക്കുവാനൊക്കെയായിട്ട് സാധിച്ചത്. ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യം, അവർ കർത്താവിൻ്റെ തിരഞ്ഞെടുപ്പിനോട് ചേർന്ന് നിന്ന് പൂർണ്ണമായിട്ട് സഹകരിച്ചെന്നതാണ്. അവരുടെ സ്വന്തമായിട്ടുള്ള തിരഞ്ഞെടുപ്പായിരുന്നില്ല അത്, കർത്താവിൻ്റെ തിരഞ്ഞെടുപ്പായിരുന്നു അത്. അതിനാലാണ് അവർക്ക് ഇത്രമാത്രം സന്തോഷം അനുഭവപ്പെട്ടത്. ജീവിതത്തിൽ ചിലപ്പോഴെല്ലാം നമ്മുടെ തെറ്റായ തിരഞ്ഞെടുപ്പ് മൂലം നമ്മൾ പലവിധ പ്രശ്നങ്ങൾ ചെന്നപ്പെടാറുണ്ട്. നമ്മുടെ മാത്രമായ തിരഞ്ഞെടുപ്പ് മൂലം പലപ്പോഴും തെറ്റുകൾ സംഭവിക്കാറുണ്ട്. വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകൾ കാരണം ജീവിതത്തിൽ നമുക്ക് നിരവധി നഷ്ടങ്ങൾ നേരിടാറുണ്ട്. എന്നാൽ കർത്താവിൻ്റെ കൂടെ നമ്മൾ തിരഞ്ഞെടുപ്പുകൾ നടത്തിയാൽ, കർത്താവിൻ്റെ കൂടെ നമ്മൾ തീരുമാനങ്ങളെടുത്താൽ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ തെറ്റുകൾ പറ്റുകയില്ല. ആയതിനാൽ ഈശോയുടെ കൂടെ ഈശോയോട് ചോദിച്ച് തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനായിട്ട് തീരുമാനം എടുക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കട്ടെ. സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ലൂക്ക 10:20, എന്നാൽ പിശാചുകൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്, എൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടുമോ? സ്വർഗത്തിൽ പേരെഴുതപ്പെടുവാനായിട്ടുള്ള മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചാൽ അതിന് നന്മ നിറഞ്ഞൊരു ജീവിതമാണ്, ഈശോയ്ക്ക് പ്രീതികരമായിട്ടൊരു ജീവിതം കാഴ്ചവെക്കുക എന്നതാണ്. നമുക്കെല്ലാവർക്കും വചനം നൽകുന്ന ഒരു വെല്ലുവിളി ഇതാണ്, സ്വർഗത്തിൽ പേരുകൾ എഴുതപ്പെടുവാൻ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മിഷൻ എക്സ്പാൻഷനിൽ പങ്കുചേരുവാൻ, ഈശോയുടെ കൂടെ ഈശോയോട് ചോദിച്ച് തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ, തീരുമാനങ്ങൾ എടുക്കുവാൻ, സ്വർഗത്തിൽ പേരുകൾ എഴുതപ്പെടുവാൻ ഈ ആഴ്ച ഈശോ നമുക്കെല്ലാവർക്കും നൽകുന്ന ദൗത്യം ഏറ്റെടുക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.